നമ്മൾ സ്ഥിരം നടക്കാൻ പോകുന്ന വഴികളാണ് കേട്ടോ ഇതൊക്കെ. തിരക്ക് പിടിച്ച ദിവസങ്ങളാകുമ്പോൾ നമ്മളിതൊക്കെ കാണുന്നുണ്ടെങ്കിലും നമുക്കിതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റാറില്ല. പക്ഷെ ഇന്ന് സൺഡേ ആണ്, എല്ലാവർക്കും ഇന്ന് ഒരു റിലാക്സിങ് ഡേ ആണല്ലേ. ഹൈറ്റ് കുറഞ്ഞ മരങ്ങൾ കണ്ടാൽ എനിക്ക് അപ്പതാ ഇതുപോലെ ചാടിക്കയറണം. അത് പണ്ടേ മുതലുള്ളൊരു സ്വഭാവമാണ് കേട്ടോ. ഈ ഒരു റോഡ് നല്ല അടിപൊളിയാണ് കാണാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചെടികളും മരങ്ങളും ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിതേ അലോവേരയുടെ ഈ ഒരു തണ്ട് കിട്ടി. അത് ദാ മരത്തിൽ ഞാനിങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്പോട്ട് ഉണ്ട്, നല്ല ഹെൽത്തി ആൻഡ് വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ ഉള്ള ഒരു പ്ലാന്റ് ഷോപ്പ്. അവിടെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒട്ടും തന്നെ ഇല്ല കേട്ടോ. എല്ലാം ഇൻഡോർ പ്ലാന്റ്സിനും ട്രോപ്പിക്കൽ ഗാർഡനും വേണ്ടിയിട്ടുള്ള പ്ലാന്റ്സ് ആണുള്ളത്. ആ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്പോട്ട്. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടാലോ. എല്ലാ പ്ലാന്റ്സ് ഒക്കെ നാടൻ വെറൈറ്റി ദാ ഇതൊക്കെ. പക്ഷെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലെ മോസ് പോളിനകത്ത് ഫിലോഡെൻഡ്രോണും മണി പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ട് വളരും കേട്ടോ. ഇത്രയും നല്ല ഹെൽത്തി പ്ലാന്റ്സ് കാണുമ്പോൾ എങ്ങനെ വാങ്ങാതിരിക്കും? ഏത് മണി പ്ലാന്റ് വാങ്ങും എന്നുള്ള കൺഫ്യൂഷനിലാട്ടോ ഞാനിരുന്നത്. അപ്പൊ ശരി, പിന്നെ കാണാം. ബൈ.